എന്റെ പൊന്നമ്മേ, എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുന്നത് നിർത്താൻ.
ഞാനോ? ഒന്ന് പോടി, ഞാനിപ്പോൾ ആരെപ്പറ്റി ഒന്നും പറയാറില്ല.
പരദൂഷണം ഓമന തന്നെ ഇരിക്കുന്നേ, അതോ ഓമനയുടെ പ്രേതം വല്ലതാണോ?
അതൊന്നുമല്ല, ഞാൻ നന്നാകാൻ തീരുമാനിച്ചു.
അമ്മ ചുമ്മാ കള്ളം പറയല്ലേ കേട്ടോ. അമ്മ ആ മനോജിന്റെ കല്യാണം മുടക്കുന്ന അവൻ വീട്ടിൽ കിടന്ന് അലമ്പാ. അമ്മയെ കൊല്ലു നോക്കിയാ പറയുന്നേ.
ആ കല്യാണം ഉറപ്പിച്ചല്ലായിരുന്നോ? ദേ ഓമനാമേ, സത്യം പറ, നിങ്ങൾ എന്നാ അവിടെ പറഞ്ഞു ഒപ്പിച്ചത്?
എൻ്റെ മുത്തപ്പനാണ് സത്യം. ഞാൻ അവനെപ്പറ്റി ആരോടൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ എന്നെ ഒന്ന് വിശ്വസിക്കും.
അവൻ തെളിവ് സഹിതാ പറയുന്നത്. അവന്റെ പെണ്ണിന്റെ വീടിന്റെ അടുത്ത് അമ്മയുടെ ബന്ധുക്കൾ ആരെല്ലാം ഉണ്ട്?
നമ്മുടെ രവിമാമൻ്റെ ഭാര്യയുടെ ബന്ധുക്കാരവിടെ ഉണ്ട്. മനോജിൻ്റെ കല്യാണ ഉറപ്പിന് ചെന്നപ്പം ഞാൻ അവരെ പരിചയപ്പെട്ടു.
അങ്ങനെ പറ. അമ്മ അവരോട് എന്തെങ്കിലും പറഞ്ഞോ?
എന്തു പറയാന്, ഞാനൊന്നും പറഞ്ഞില്ല. അവന് കൂണിൻ്റെ ബിസിനസ്സാണല്ലോ, അതേപ്പറ്റി കുറേ പൊക്കി പറഞ്ഞു. അല്ലാതെ എന്തു പറയാനാ?
കൂൺ കൃഷിയെ പറ്റി പൊക്കി പറയാൻ വേണ്ടി എന്നാ ഉള്ളത്? ശരിക്കും ഒന്ന് പറഞ്ഞേ ഓമനാമേ.
അതിപ്പോ എന്നാ പറയാനാ, ഞാനൊന്നും പറഞ്ഞില്ല. അവൻ ഇവിടെ തന്നെയല്ല, അവന് കൊടൈക്കനാലിലും കൂൺകൃഷി ഉണ്ടെന്ന് പറഞ്ഞു. അവനത് ഇവിടെ കൊണ്ടുവന്ന് റീറ്റെയിലായിട്ട് കൊടുക്കുന്നെന്ന് പറഞ്ഞു.
തീർന്ന് തീർന്ന്, ഇനി ജന്മത്ത് മനോജേട്ടന് പെണ്ണ് കിട്ടത്തില്ല.
അതെന്നാടി കൊടൈക്കനാലിൽ മഷ്റൂം കൃഷി ഉണ്ടെന്ന് പറഞ്ഞ?
എന്റെ ചേച്ചിക്ക് അറിയത്തില്ലേ, അത് മറ്റേതാ, മാജിക് മഷ്റൂം എന്നൊക്കെയാ പറയുന്നത്.
എന്റെ ദൈവമേ, അമ്മ എന്തിനാ ഇല്ലാത്ത കാര്യമൊക്കെ പറയാൻ പോയേ? അവൻ കൊടൈക്കനാലിൽ പോയിട്ട് കൊന്ന മരത്തെ പോലും കേറിയിട്ടില്ല.
എനിക്കിപ്പോ ഇതൊക്കെ അറിയാവോ? ഇവള് പറഞ്ഞ മാജിക് മഷ്റൂമിന്റെ കാര്യം അവരെന്നോട് ചോദിച്ചായിരുന്നു.
എന്നിട്ട് എന്നെ ഓമനമ്മ പറഞ്ഞേ?
എടി, ഞാൻ ഓർത്ത് വില കൂടിയ കൂണായിരിക്കുമെന്ന്.
അമ്മ എന്തോ പറഞ്ഞേന്ന് പറ.
ഞാൻ പറഞ്ഞടി, അതാ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്, അത് വിദേശത്തോട്ടൊക്കെ കടത്തുന്നുണ്ടെന്നും പറഞ്ഞു.
കടത്തുന്നുണ്ടെന്നോ? എന്തിനാ എന്റെ ഓമനമ്മ അങ്ങനെയൊക്കെ പറഞ്ഞേ?
എടി, എനിക്ക് കപ്പലെ കയറ്റി അയക്കുന്നതിന് ഇംഗ്ലീഷ് അറിയത്തില്ലായിരുന്നു, അതാ ഞാൻ കടത്തുന്നെന്ന് പറഞ്ഞു.
എവിടെങ്കിലും പോയി രക്ഷപ്പെടാൻ നോക്ക്, ഇല്ലെങ്കിൽ അവൻ അമ്മ തല്ലിക്കൊല്ലും. ഇതും കൂടെ കേട്ട.
കുടുംബശ്രീന്ന് വല്ല ലോൺ എടുത്ത് കാശിയോ രാമേശ്വരം വല്ലതും പോവാന്നോ?
അതൊന്നും പറ്റത്തില്ല, വേണേ കുളുമണാലി വല്ലതും പോകാം.
അതെ, ലോൺ എടുക്കാനുള്ള സമയമൊന്നും അവൻ തരത്തില്ല. വേണേ വല്ല തെങ്ങിലും കയറിയിരുന്നു.
ദേ ചേച്ചി, ഓന്തുഗോപാലിന്റെ മകളാന്ന് പറഞ്ഞ് ഈ അവസ്ഥയെ കളിയാക്കി നിൽക്കില്ല കേട്ടോ.
ഡി, നീ ചുമ്മാ ഞങ്ങളെ തമ്മെ അടുപ്പിക്കാൻ നോക്കാതെ ഒരു വഴി പറഞ്ഞതാ. അവൻ ഇപ്പൊ ഇങ്ങ് വരും.
ഞാൻ ആലോചിച്ചിട്ട് ഒറ്റ വഴിയുള്ളൂ രക്ഷപ്പെടാൻ.
എന്നതാടി?
ഞാനും ചേച്ചിയും കൂടെ കുറച്ച് തൊണ്ടും കരിക്കിലേയും കൂട്ടിയിടാം. ഓമനാമ്മ അതിൽ കയറി കിടക്ക്, കയ്യിലൊരു പന്തവും പിടിക്ക്. പുള്ളി വരുമ്പോ അത് മേടിച്ച് കത്തിച്ചോളൂ.
എടി, എന്തായാലും ഞാൻ പെട്ടു. എൻ്റെ അവസാനത്തെ ആഗ്രഹമായിരുന്നു ചന്ദനമുട്ടി. അതെങ്കിലും ഒന്ന് ഒപ്പിച്ചു തരാൻ പറ്റുമോ?
ഇല്ല.
ചന്ദനമുട്ടിക്കൊന്നും സമയമില്ല. വേണേ കുറച്ച് കൊതുകുതിരി സെറ്റ് ചെയ്യാം.
ഓടി മരം കൊത്തി. എൻ്റെ ദൈവമേ, നന്നാകാൻ തീരുമാനിച്ച എന്നെ കൊതുകുതിരി തീർക്കുവാണോ?